ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് ബിരിയാണി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ എല്ലോട് കൂടിയ ബീഫാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അരിയാണ് വേണ്ടത്. ഇതിപ്പോൾ നീളമുള്ള ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ കുതിർത്ത് വെക്കുന്നൊന്നുമില്ല, നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരി വേവിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇതിപ്പോൾ വലിയൊരു പാനിലാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ പാൻ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് വെന്ത് വിടർന്ന് വരും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഇനി ഞാൻ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ 2-3 എതൾ ബേ ലീഫ്, കുറച്ച് ജാതിപത്രി, പിന്നെ സ്റ്റാർ അനൈസ്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ഇത്രയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ, ഒന്നോ രണ്ടോ ഇതിൽ വെച്ചിട്ട്. കുറച്ച് നെയ്യ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. അത് ചോറ് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാനാണേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ റൈസ്. ഇനി വെള്ളമൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അത് നന്നായി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. കൈ പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അരി ചേർത്ത് ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല, കുഴഞ്ഞു പോകും. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് സവാള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 വലിയ സവാള, കുറച്ച് ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബീഫ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഉള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒരു 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഇത്രയാണ് ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അരമുറി നാരങ്ങയുടെ നീരും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ചൊഴിക്കാം കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ മസാലയിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണേ. ഇപ്പോൾ സമയം തീരെയില്ലെങ്കിൽ കുഴപ്പമില്ല, അപ്പം തന്നെ വേവിച്ചെടുക്കാം. പക്ഷെ കുറച്ചൊന്ന് സെറ്റാവാൻ വെക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുന്നത്. ഇതാ ഇപ്പം നമ്മുടെ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനിനിയൊരു കൊട്ടയിലേക്ക് ഊറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ അരി അവിടെ സെറ്റാക്കി വെച്ചിട്ട് വേണം ബീഫ് റെഡിയാക്കാനായിട്ട് പോകാൻ. രണ്ടും കൂടെ ഒന്നിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അരി വെന്ത് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ അത് കുക്കറിലേക്ക് ഞാൻ എന്താ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം ബീഫിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും അത് വെന്ത് വരുമ്പോൾ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് ഒരു പിടുത്ത സവാള, കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് ഒരു 6-7 വിസിൽ വരുന്നവരെ, അതിപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവ് വ്യത്യാസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ച് വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് മുന്നോട്ട് നിന്നാലും വേവാതിരിക്കരുത് കേട്ടോ.
അരി വേവിക്കുമ്പോൾ എപ്പോഴും ഒരു 70% ഒക്കെ കുക്കാകുമ്പോൾ തന്നെ നമ്മളത് കോരി മാറ്റണേ. കുറച്ച് സമയം കൊട്ടയിലിരിക്കുമ്പോൾ അത് കുറച്ചുകൂടെ വേവും. പിന്നെ നമ്മൾ ദമ്മിടാനുള്ളതല്ലേ, അപ്പോൾ ബാക്കി വെന്തോളൂ കേട്ടോ. വല്ലാതെ വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള സവാള ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് തീരെ നൈസായിട്ട് വേണം സവാള അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ ഇതളൊക്കെ ഒന്ന് വിടുത്തിയെടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വേണം ഇങ്ങനെ ചെയ്യാൻ. ഗോൾഡൻ കളറാകുമ്പോൾ കോരി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. സവാള വറുക്കാനെടുത്ത അതേ എണ്ണ തന്നെ നമുക്കിതിന് ഉപയോഗിക്കാം കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും അതിന്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു പിടുത്തം ചുവന്നുള്ളി, ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു സവാള നമ്മൾ കുറച്ച് കട്ട് ചെയ്ത ബാക്കിയുണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാടി വരുന്ന പോലെ നല്ലോണം വഴറ്റി കൊടുക്കണേ. കുറച്ച് പച്ചമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളി പെട്ടെന്ന് വാടി വരുവേ. തീ ഒത്തിരി കൂട്ടിയിടരുതേ, കരിഞ്ഞു പോവേ. ഇപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിപ്പോൾ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളിയാണിത്, ചേർത്ത് നമുക്ക് അതൊന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ വേവിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് 2 പിടുത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണേ. പിന്നെ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള പുതിനയില, മല്ലിയില ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഗ്രേവിയിൽ കുറച്ച് വെള്ളമുണ്ടല്ലോ അതൊന്ന് വറ്റുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ഇതിങ്ങനെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പോൾ ബിരിയാണിയിലേക്ക് ഞാൻ ആർട്ടിഫിഷ്യൽ കളേഴ്സൊന്നും ചേർക്കുന്നില്ല. ചൂടുള്ള പാലിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കശുവണ്ടി കിസ്മിസ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാനായിട്ട് നോക്കാം. അതായത് ഇറച്ചിയിലുള്ള ഗ്രേവിയൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് ലെയർ ലെയറുകളായിട്ട് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു തവി കൊണ്ട് ചോറ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ലെയർ ചോറിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത പാലാണ് നമ്മളിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കശുവണ്ടി, കിസ്മിസ്, പിന്നെ മല്ലിയില, പുതിനയില, നെയ്യ്, പിന്നെ ഒരു നുള്ളി ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കാം. ചോറ് രണ്ടോ മൂന്നോ ലെയറായിട്ട് ഇഷ്ടം പോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഇതപ്പോൾ റൈസ് ഫുള്ള് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. ഇപ്പോൾ മൈദയും കനലൊക്കെ വെച്ചിട്ടുള്ള ട്രഡീഷണൽ മെത്തേഡിൽ നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ എല്ലാവർക്കും പോസിബിൾ അല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം സിൽവർ ഫോയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 2 കഷ്ണം സിൽവർ ഫോയിൽ കൊണ്ട് പാത്രം നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല ടൈറ്റായിട്ടുള്ളൊരു അടപ്പ് കൊണ്ട് അടച്ച് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട്, ഇപ്പോൾ കയ്യിൽ പഴയ ദോശക്കല്ല് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിപ്പോൾ ഈ പാത്രം അടി പിടിക്കില്ല എന്നുള്ളതുകൊണ്ട് ഇതിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും മിനിമം നമ്മളിങ്ങനെ വെക്കണം. അപ്പോൾ അതിൽ നിന്ന് പതുക്കെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും ആവി ഇങ്ങനെ വന്നു തുടങ്ങുമ്പോൾ. ഇനി നമുക്ക് ഈ ദമ്മൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് ഇത് തുറക്കുമ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ എന്നാ ലുക്കാ നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അങ്ങനെ നല്ല ടേസ്റ്റിയായ ബീഫ് ബിരിയാണി ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.